പ്രവാസി congress Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. പ്രവാസികളുടെ നിരവധിയായ ആവശ്യങ്ങൾ ഇടതുപക്ഷ സർക്കാർ പരിഗണിക്കുന്നില്ലെന്നാരോപിച്ചായിരുന്നു ധർണ സംഘടിപ്പിച്ചത്. D C C president P K Faisal ഉദ്ഘാടനം ചെയ്തു.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, കാസർഗോഡ്.
പ്രവാസികളുടെ നിരവധിയായ ആവശ്യങ്ങൾ ഇടതുപക്ഷ സർക്കാർ പരിഹരിക്കുന്നില്ലെന്നാരോപിച്ച് പ്രവാസി congress kasaragod ജില്ലാ കമ്മിറ്റി പ്രവാസി അവകാശ ധർണ സംഘടിപ്പിച്ചു. അറുപത് വയസ്സ് കഴിഞ്ഞ മുഴുവൻ പ്രവാസികൾക്കും നിരുപാധികം ക്ഷേമനിധി പെൻഷൻ അനുവദിക്കുക, പ്രവാസി ക്ഷേമനിധിയിൽ അംഗത്വമെടുത്ത മുഴുവൻ പ്രവാസികൾക്കും ഇൻഷുറൻസ് കവറേജ് നൽകുക, പ്രവാസികളുടെ നിരവധിയായ പ്രശ്നങ്ങൾ പഠിക്കുന്നതിനായി റിട്ടയേർഡ് ജഡ്ജി അധ്യക്ഷനായ കമ്മീഷൻ രൂപീകരിക്കുക, നിർധനരായ പ്രവാസികളുടെ പുനരധിവാസം സുഗമമാക്കുക, നോർക്ക റൂട്ട്സിൽ നിന്നും ലഭിക്കേണ്ട സാന്ത്വനം സ്കീം പദ്ധതി പ്രകാരം ലഭിക്കേണ്ട തുക അനുവദിക്കുക, പ്രവാസി തർക്ക പരിഹാര സെൽ കാസർഗോഡ് ജില്ലയിൽ സ്ഥാപിക്കുക എന്നീ ആവശ്യങ്ങൾ ധർണയിലൂടെ പ്രവാസി കോൺഗ്രസ് ഉന്നയിച്ചു. ധർണാ സമരത്തിൽ നിരവധി പേർ പങ്കെടുത്തു. D C C president P K Faisal ധർണ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ കാണുന്ന സമഗ്ര പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിച്ച വലിയ ശക്തി എന്ന് പറയുന്നത് കേരളത്തിലെ പ്രവാസികളാണ്. മുഖ്യമന്ത്രി ഗൾഫ് രാജ്യങ്ങളിലായാലും മറ്റ് രാജ്യങ്ങളിലെല്ലാം വിദേശ പര്യടനം നടത്തുമ്പോൾ പ്രവാസികൾ സംഘടിപ്പിക്കുന്ന സ്വീകരണ യോഗത്തിൽ നല്ല പഞ്ചാര വാക്ക് പറയും, ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകും. പക്ഷെ ഈ വാഗ്ദാനങ്ങളൊന്നും നൽകാതെ മുമ്പോട്ട് പോകുന്ന ഒരു മുഖ്യമന്ത്രിയായി കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറി എന്നുള്ളതിന്റെ വലിയ ഒരു സൂചനയാണ് ഇന്നിപ്പോൾ പ്രവാസികൾ പ്രവാസികളുടെ അവകാശ പോരാട്ടങ്ങൾക്ക് വേണ്ടി ഈ സമരം നടത്തുന്നത്.
പ്രവാസി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ദിവാകരൻ കരിച്ചേരി അധ്യക്ഷത വഹിച്ചു. പ്രവാസി കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജമീല അഹമ്മദ്, സേവാദൾ സംസ്ഥാന president Rameshan Karuvachery, D C C general secretary P V Suresh, Kasaragod block Congress president Rajeev Nambiar, പ്രവാസി സംസ്ഥാന സെക്രട്ടറി എം പി എം ഷാഫി, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ജോർജ് കരിമാടം, രാജൻ തെക്കേക്കര, കണ്ണൻ കരുവാക്കോട്, സെക്രട്ടറിമാരായ അഹമ്മദ് ചൌക്കി, കെ ഫിറോസ് ചെറുവത്തൂർ, സന്തു പുറവങ്കര, ഗംഗാധരൻ തൈക്കടപ്പുറം, രാഘവൻ കരിച്ചേരി എന്നിവർ സംസാരിച്ചു. വിനോദ് നിട്ടൂർ സ്വാഗതവും നസീർ കോളിയടുക്കം നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.